Hello guys, അസ്സലാമു അലൈക്കും and welcome back to my channel. So first time നമ്മൾ എൽജിനുമായിട്ട് ഇൻട്രോന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ നോമ്പ് മുറിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗ്. ആൻഡ് ഇന്ന് എല്ലാവരും ഉണ്ട് നോമ്പ് മുറിക്ക്. അപ്പം അടുക്കളയിലെ വിശേഷങ്ങൾ ഇവിടെ വരെ എത്തിയെന്ന് ഞാൻ കാണിക്കാം. അതിന് മുമ്പ് എനിക്ക് എൽജിനെ ഒന്ന് സൈഡാക്കാനുണ്ട്. അപ്പം എൽജിനെ ഒന്ന് ഫീഡെല്ലാം ചെയ്ത് ഒന്ന് ഹാപ്പി ആക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ നോമ്പ് മുറിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പം നമുക്ക് പോയി നോക്കാം. സോ ഇതാണ് നമ്മുടെ പുതിയ എന്തെന്നുണ്ട്. നമ്മൾ പോക്കറ്റ് ഷവർമ ഇന്ന് ബ്രെഡിലാക്കിയിട്ട് പിന്നെ ആർക്കും വലിയ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മ ഒന്ന് പുട്ടിൽ മാവ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഫില്ലിങ്സ് വന്നത്. പിന്നെ അതിന് വേറെ ഐറ്റം പരിപ്പ് വടന്റെ പരിപ്പ് എവിടെ? പരിപ്പ് അരച്ച് വെച്ചു. അപ്പോൾ പരിപ്പ് വടന്റെ അതും അരച്ച് വെച്ചു. കാരണം ദിയാക്ക് ഒരുവിധം ഒന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവളും കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ടാകുമ്പോഴാണ് പരിപ്പട, അതാണ് കോമൺ ആയിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് രണ്ടുമായി. ആൻഡ് വേറെ ഒന്ന് അഗൈൻ നമ്മൾ തേങ്ങാക്കുംസാണ്. കാരണം അത് ദിയാക്കുന്നല്ല, ഇവിടെ എല്ലാവർക്കും ഫേവറേറ്റ് ആണ് ആ സാധനം. അപ്പൊ നമ്മളൊക്കെ അതുകൊണ്ട് അതും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് ഇതെല്ലാം ഏകദേശം പരിപ്പ് വടന്റെ ഏകദേശം ആയി. പോക്കറ്റ് ഷവർമാന്റെ സെറ്റ് ആയിക്കൊണ്ടിരിക്കും. മീൻ വൈൽ ഞാൻ തേങ്ങാക്കുംസിന്റെ ബീറ്റ് ചെയ്ത് അതൊന്നും ഒഴിക്കണമല്ലോ, അപ്പോൾ അതിന്റെ പണി ഞാൻ എടുക്കാം. ആൻഡ് ദിയാക്കിന്ന് എക്സാം ഉണ്ടായുണ്ടാവുള്ളൂ, ഭയങ്കര ടയേർഡായി. മീൻസ് സ്കൂളിൽ പോയിട്ട് വന്നതിന്റെ ഒരു ടയർഡ്നെസ് അവൾക്ക് ഉണ്ട്. അതുകൊണ്ട് അവളുടെ ഒരു അരങ്ങേറ്റം കിച്ചണിലേക്ക് എത്താനായിട്ടില്ല എന്തായാലും. പക്ഷെ ആ സാലഡിന്റെ അത് തന്നെ അവൾ തന്നെ വരും. പിന്നെ ഫൈറു വാജി അവരെത്ര അത്ര എന്നിട്ട് നോമ്പുറിക്കുണ്ട്. പക്ഷെ അവരെടാട്ടേക്ക് പോയിട്ടുണ്ട് വാജിന്റെ പേർക്കേക്ക്. ആൻഡ് യസും പോയിട്ടുണ്ട് കൂടെ. അപ്പം അവർ നോമ്പുറിക്കുണ്ടാവും, എന്തായാലും വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവർ വരണത്ര. അങ്ങനെയൊക്കെയാണ് അറ്റ് പ്രസന്റ് ഇവിടുത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടിപ്പം വീഡിയോഗ്രാഫർ ഇല്ല എനിക്ക്. എൽസിൻ ബേബ് ഉറങ്ങുന്നുണ്ട്. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. ഉമ്മ അപ്പുറത്ത് വീട്ടിലിരുന്ന് പത്തിന്റെ പുട്ടരക്കുന്നുണ്ട്.
സോ ഇത് ഞാൻ ജസ്റ്റ് ഒരു നമ്മൾ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതിന്റെ ഒരു കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മുട്ടക്ക് ഹാഫ് കപ്പ് ഷുഗർ നമ്മളിടും.
ഇതെല്ലാം ഏകദേശം സെറ്റാക്കണം. അപ്പം ഞാൻ ആദ്യം വേഗം പോയിട്ട് തേങ്ങ ബാക്കി റെഡി ആക്കുന്നുണ്ട്.
പിന്നെ അതിന്റെ കൂടെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് സോൾട്ടും പിന്നെ കാർഡമം പൗഡറും അതിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും. ബീറ്റിങ് നല്ലൊരു ഹൈ ഇങ്ങനെ പൊന്തി വരുന്ന രീതിയിൽ നമ്മൾ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് കൊണ്ടുവന്ന് അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ നമ്മൾ പശു നെയ്യിൽ, അതായത് നമ്മൾ ഗീയിൽ കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. അത് കുറച്ച് നല്ലോണം ബ്രൗൺ ആയാലും കുഴപ്പമൊന്നുമില്ല, അതും ഇടും. പിന്നെ ഒരു 5 സ്ലൈസ് ബ്രെഡ് നമ്മൾ പൊടിച്ചിട്ട് അതും നമ്മൾ ഈ ലാസ്റ്റ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. ഓവർ മിക്സിങ്ങിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ കൊക്കോ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു കളർ കിട്ടും. അപ്പം ഇന്ന് ഞാനത് ഇട്ടിട്ടില്ല, കോമൺലി അങ്ങനെ ഇടലില്ല. ഇട്ടുകഴിഞ്ഞാൽ നല്ലൊരു കളറും നല്ലൊരു ഫ്ലേവറും വരും. അപ്പം എന്നിട്ട് നമ്മൾ സാധാ കുംസ് ബേക്ക് ചെയ്യുന്ന പോലെ നമ്മൾ പാത്രത്തിലിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം.
ആണുങ്ങളുണ്ടാവും ആക്കാണ്ട് പോയില്ലാലോ. അപ്പം നമ്മൾ കുംസ് റെഡി. നമ്മുടെ ഉമ്മ പോക്കറ്റ് ഷവർമന്റെ മയോണൈസ് റെഡി ആക്കിയിട്ടുണ്ട്. സോ പോക്കറ്റ് ഷവർമൻ്റേത് ഏകദേശം ആക്കുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും പരിപ്പ് വടയും കൊണ്ട് ഇറങ്ങുകയാണ്. ഇപ്പം ഷെഡിൽ നിന്ന് പൊരിക്കാനാണ് പ്ലാൻ. അയ്യോ, അപ്പം പരിപ്പട പൊരിക്കാം നമുക്ക്. ഇതിപ്പോൾ ബാഹുബലി ആയല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെ തുറക്കാം. So this is the column of my പരിപ്പുവട. Correct size അല്ലേ? യെസ് ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പം ഞാൻ ഇത് എത്രയുണ്ട്? അപ്പം ഇത്ര സാധനം പൊരിച്ചെടുക്കണം. അപ്പം ഏകദേശം ഫസ്റ്റ് ട്രിപ്പ് ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സോ നമ്മളെ എസോ ഫയറിന് വന്നിട്ടുണ്ട്. കേരള എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പരിപ്പൊടി ഇടുന്നുണ്ട്. ഇപ്പൊ കരിപ്പൊടിയാവെന്നറിയില്ല. ഹലോ, ഇതെന്ന് വന്ന് കയറിപാട് പ്രശ്നം. ആപ്പിളല്ലേ വരുന്ന മാമി മേമി കട്ട് ചെയ്യുന്നതാ. എടാ നീ വന്നാ കുൽമാലാക്കാൻ എവിടെ പോയിനോ? വണ്ടിയിലെവിടെ പോയിനി? അപ്പൊ ഷവർമന്റെ പണികൾ തുടങ്ങുകയാണ്. എന്റെ പരിപ്പട കണ്ടോ? പരിപ്പട ഉണ്ടോ എന്റെ? ഇതിങ്ങനെ പരത്തി ഇതിലിങ്ങനെ ഓരോരോ ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മേലെ എടുത്ത് പുട്ട് വെക്കലല്ല. എന്നിട്ട് ഗ്ലാസ്സോടെ എങ്ങാനും മുറിക്കും അല്ലേ? യെസ്, അതാണ് ഇവിടുത്തെ പ്ലാൻ. ഇവളെന്താ ഓടിച്ചാ? ഇവളാടുന്ന് കട്ട് ചെയ്യുകയാണെങ്കിലും ശ്രദ്ധ ഫുള്ളും ജ്യൂസ് ആക്കുന്നില്ലേ, ജ്യൂസ് ആക്കുന്നില്ലേ. നീ ഇങ്ങോട്ട് വാ, എനിക്ക് ഞാൻ ജ്യൂസ് കാണിച്ചു തരാം. I am going. ആ അനാറ് അനാറ് മാൾട്ടാക്കണം. ആദ്യം അനാറ് അടിക്കുക, കാരണം Malta this is a special അനാർ ജ്യൂസാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം ഞാൻ ഇതിൽ കുറച്ച് ഐസ്ക്രീം ഇടും ഇടണ്ടേ?
ഹൈടെക്.
അപ്പൊ ആ
അതിനെക്കാട്ടിലും ഹൈടെക് ടീം ഇവിടെ ഐസ്ക്രീം ആണ്, വിപ്പിംഗ് ക്രീം.
വിപ്പിംഗ് ക്രീം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ആരും ചെയ്യുന്നവരുണ്ടെങ്കിൽ കമന്റ് ബിലോ. പക്ഷെ ഐസ്ക്രീം ഓൾറെഡി അമ്മ സാലഡ് ആക്കുന്നുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഇടാം. അനാറ് ഏകദേശം ഇങ്ങനെ ആക്കി വെച്ചിട്ട്, അയ്യോ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാദ്യം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കുറച്ച് പാൽ ഒഴിച്ചിട്ട് അരിച്ചെടുക്കും. കാരണം ഇതിന്റെ എല്ലാവരും അരിച്ചിട്ടായിരിക്കൂല ആക്കല്, അല്ലെങ്കിൽ അതിന്റെ കുരു അടിച്ച് കടിച്ച് കടിച്ച് പ്രാന്തം.
പഞ്ചസാര പഞ്ചസാര. അപ്പൊ അതാക്കാം. ആ ഓക്കെ, ഇവിടെ മയോ റെഡി. അല്ല, mayo drinks ready. I love മയോണീസിന്റെ mixing അല്ലേ, ഏത് ഫില്ലിങ്സ് എനിക്ക് ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ പണിയെടുക്കും ഇങ്ങനെ. ഞാൻ ജ്യൂസ് ആക്കട്ടെ. അപ്പൊ
എന്തിനാ ഐസ്ക്രീം? എന്തിനു വേണ്ട?
ഇവിടെ എന്താ മൊത്തത്തിലൊരു പ്രശ്നമാ?
ആ കഥ ഞാൻ പറഞ്ഞുതരാം.
പറ.
ഈത്തപ്പഴം ഉണ്ടായി, ഓനിക്ക് കൊടുത്തിട്ട് ഓൻ വാങ്ങുന്നില്ല.
അതൊന്നും ഞാൻ നോമ്പ് ബാങ്ക് കൊടുക്കണേ തോന്നിട്ടില്ല.
വാങ്ങുന്നതിന് മുമ്പേ തിന്ന്. അതിന് ശേഷം പിന്നെ ബാക്കിയൊക്കെ
ദേ പറയോ ബാക്കി. ഇപ്പൊ ആരോ തിന്നെന്നിട്ട്.
അവളൊന്ന് തിന്നു.
ഓനിക്ക് കൊടുത്തപ്പോ ചാടി. ഉപ്പൊക്കെ ദേഷ്യം വന്നു. എനിക്ക് ഉപ്പ അത് വാങ്ങിച്ച് എന്റേതാണ് ഓനിക്ക് കൊടുത്തിന് വേണ്ടാത്ത ചാടി. എനിക്ക് ഉപ്പ ദേഷ്യം പിടിച്ചിട്ട് ഓന്റെ മുമ്പ് തന്നെ തിന്നു, നീ ഓനിക്ക് കൊടുക്കണം ഓന്.
അപ്പൊ ഉപ്പാന്ന് കാരണം
ആ തിന്നത്.
എന്റെ പെരടിക്കായത്
നീ തിന്നു എങ്ങനെ തിന്നു പറയുമ്പോഴത്തേക്ക് തിന്നലുണ്ട് അങ്ങനെ.
മുഖത്തൊക്കെ തിന്നാൻ പറഞ്ഞു.
മുഖത്തൊക്കെ തിന്നാൻ പറഞ്ഞു ഉപ്പ.
ആ it's okay, juice കുടിക്ക്. പോട്ട് പോട്ടുമ്പാ പോട്ടിട്ടാ
പോട്ട് പോട്ട് പോട്ട്, വേറെ കൊടുത്തിട്ട് വാങ്ങുന്നില്ല.
പോട്ട് മുത്തേ. ആ മാമിയല്ലേ? ആ ബേബി നീ ആ ആ തല്ലി മുച്ചുപ്പ തച്ച്.
ആ ഇച്ച കരയുന്നായിട്ട് അനിയനും കരയുന്നുണ്ട്.
ഒന്നും അറിയാത്ത ഞാൻ
മമ്മ തല്ലണ? മമ്മ തല്ല വരുന്നുണ്ട്.
എത്ര അടി എനിക്ക് കൊണ്ട്.
തിന്നരുതിട്ടാ. ഇല്ല തച്ച്. ഹാപ്പി ഹാപ്പി അല്ലേ?
പെയിനാരാ?
എല്ലാ എല്ലാരും എന്നെ കത്തിക്കുന്നയാ അല്ലേ?
ആ ഉപ്പയിലെ പോണം, ഉപ്പയിലെ പോകുമ്പോ കിട്ടും.
സാധനം മാത്രമാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
നേരെ
ഓർത്തോ? അത് ക്ലോസ് എടുക്കട്ടെ, വായി ഇങ്ങനെ പൊളക്കുന്നെ. എന്താ എണീക്കുന്നില്ല കാര്യം? പാവ എന്നെ വെയിറ്റ് ചെയ്യുന്നു. ഞാൻ പിന്നെ എൽജിനെ സൈഡാക്കാൻ വേണ്ടി പോയി
ഞാൻ വിജയതല്ല.
എന്ന് ഞാൻ വെറുതെ ഒരു പഞ്ചിനിട്ടത് എനിക്കറിയില്ലേ പൊന്തായിട്ടാന്ന് നിന്ന്.
അമ്മ അങ്ങനെ ഇരുന്ന് പൊന്തിക്കാൻ
ആ എണീക്കാനുള്ളൊരു വൈക്ലഭ്യം കൊണ്ടാ.
വരുമ്പോ ചാടിച്ചോ ജ്യൂസ്.
ജ്യൂസ് ഉണ്ടോ? എനിക്കത് മതി, എനിക്കിത് വേണ്ട.
ഷവർമ്മ കൊണ്ട് തിന്നാൻ പറ്റുന്നില്ല.
ഷവർമന്റെ ഒപ്പം നിന്നാലും ഗ്യാപ്പ് ഉണ്ടോ? എന്റെ മുഖം കണ്ടിട്ടില്ലാത്ത പോലെയല്ലേ.
പറഞ്ഞ എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്, ഞാനെല്ലാം തിന്നു
ഭയങ്കര വിശപ്പുണ്ട്.
ഭയങ്കര വിഷമമുണ്ടാ? ഞാൻ ഇതൊന്ന് തിന്നോട്ടെ, ഇവർക്കെല്ലാം അപ്പത്തിലേക്കല്ലേ ഇത് വരുത്ത. ഞാൻ ഇത് തിന്നണത്ര. ഒരു കസേര വരെ തരുന്നുണ്ട് ഏട്ടത്തേക്ക്.
ഇതെല്ലാം ഇഷ്ടം പോലെ.
ഒന്നാ രണ്ടോ
നീ എണീച്ച് ബഹുമാനിക്കണം എന്നാണ്. സാരമില്ല, ഞാനിവിടെ എണീച്ചോളാം.
നോമ്പെടുത്താ കുറച്ച് മുൻഗണന കൊടുക്കാം.
അല്ല പിന്നെ കുടിക്കുമാ, നല്ലോണം കുടിക്ക്. പുതിയാപ്പിള കുടിച്ചാ കുടിക്കുന്നു.
മതിയോ?
അതാ ഫയർ പിന്നെ ജ്യൂസ് ഒന്നും കുടിക്കൂല, ഭയങ്കരാണ് അല്ലേ?
നിനക്കില്ല.
ജ്യൂസ് കുടിച്ചിനാ?
പയറ് മാഷാതിന് ആ ഇത് ഐസ്ക്രീമും നല്ല അഭിപ്രായം.
ഐസ്ക്രീം പഴം.
ഇത് നല്ലതല്ലേ?
ആ ഐസ്ക്രീം വന്നാൽ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം കഴിക്കും, ഇതിൽ ഐസ്ക്രീം ഇടാൻ വിടൂല.
ഫ്രൂട്ട്സ് ഒന്നും കഴിക്കല്ല, സാധാ വെള്ളം
ഇപ്പൊ പുറത്തിറങ്ങുന്ന പോലെ അങ്ങ് ഐസ്ക്രീം നട്സും കഴിക്കണം.
അതാണ് പഠിപ്പിച്ചതിലെ പ്രശ്നം ഇതാണ്.
ഐസ്ക്രീം വിത്ത് നട്സ്.
എല്ലാം പഠിപ്പിച്ചു തിന്നാൻ. ഇപ്പൊ ആണെങ്കിൽ വായി കൂട്ടുന്നില്ല.
ആ
ഒന്നും തിന്നാത്ത ഞാനുണ്ട് ചോദിച്ചേക്ക്.
ചോദിക്കൂ,
അതുകൊണ്ടിപ്പോ ഞാൻ പുറത്തോട്ട് പോകുന്നില്ല.
അതുകൊണ്ട് പുറത്തൊന്നും പോകുന്നില്ല. ഇവര് പുറത്തന്നെ എപ്പോഴും.
പുറത്തെല്ലാം പോകുന്നു.
നമ്മക്കറിയില്ലല്ലേ, വ്യൂവേഴ്സിനറിയില്ലേ. ഞാൻ ഇത് തിന്നോട്ടെ പ്ലീസ്.
വ്യൂസിനറിയില്ലല്ലേ? തിന്ന് തിന്ന് വേഗം.
എനിക്ക്
ഫൈറുവിന്റെ മുഖം നോക്കിയ ക്ഷീണം
അതാണ് ക്ഷീണം.
ഇനിയുണ്ടത്ര നോമ്പ് ഇങ്ങനെ.
ഞാൻ എടാട്ട് പോയി വരികയെന്ന്.
ആ അതിന്റെ ക്ഷീണം. ഓക്കെ,
അപ്പൊ ഞാൻ സ്കൂള് വിടുകയാണെങ്കിൽ സ്കൂളിൽ
ഏടെ ഏടെ
ബട്ട് ബൈ വാക്കാന്ന്.
പോയിട്ട് തന്നെ നടന്നു പോയിട്ട് നട്ടുച്ചക്കല്ല, വൈകുന്നേരം തിരിച്ചു വന്ന്.
പാവം നട്ടുച്ചക്ക് പോയിട്ട് നടന്നു.
ഓട്ടോറിക്ഷക്കല്ലേ പോയിന്?
ആ ഇത് വൈകുന്നേരം തിരിച്ചു വന്നു. നിങ്ങളെയും കാട്ടി കഷ്ടപ്പാടൊക്കെ ഉണ്ട്.
എന്നാ നീ നല്ലോണം ഐസ്ക്രീം കഴിച്ചു
എനിക്കൊരു പോക്കറ്റ് ഷവർമ എക്സ്ട്രാ എന്റെ ഒന്നിട്ടോ.
എക്സ്ട്രാ തന്നെ.
ആർക്കറിയടാ ആർക്കറിയടാ?
എനിക്ക് തരാൻ നോക്കി എക്സ്ട്രാ ഒന്ന് നിൽക്കും.
അപ്പൊ എനിക്ക് പോക്ക ഷവർമ ഇല്ല. അപ്പൊ അത് തീരുമാനമായില്ലേ?
നിന്റെ അന്നേരം അന്നേരം നിന്റെ എനിക്ക്
എണീച്ചോ, നേരെ വണ്ടി കിട്ടോ. ഞാനിത് കഴിക്കട്ടെ. ഇത് പറഞ്ഞ പറഞ്ഞ ഇപ്പൊ ചായ എടുത്ത് ഞാൻ ഇത് കഴിക്കലുണ്ടാവില്ല.
അതിന് പ്രശ്നമാണ്.
നമ്മ കാക്കിലിട്ട് ചെയ്യണ്ടല്ലേ?
നമ്മളെ UAE number register
നമ്മള് ചെയ്യുന്നല്ല, അത് UAE മാത്രമേ ഉള്ളൂ ഡെലിവറി.
അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്. അല്ല, അത് ഇത് ഫയാസിന് കിട്ടിയില്ല.
ഇല്ല, കിട്ടിയില്ല. വാജി കിട്ടീന ചേട്ടാ. ഇത് എന്തെന്ന് മുഖം?
അത് ഞാൻ ചോദിക്കുന്നത് അല്ല,
എല്ലാരും കൊണ്ടും ചെയ്യിപ്പിച്ചിനി കിട്ടുമല്ലോ.
അത് എന്നിട്ട് കിട്ടി.
ഇനി കുറച്ചെന്തോ ആളെ കിട്ടുന്ന പറഞ്ഞ കാക്ക റൂമിലാക്കി ചെയ്തു.
അയ്യോ, ഫോൺ എന്താ ഷേക്കിങ് ആവുന്നേ?
നമ്മളുടെ പോക്കറ്റ് ഷവർമ്മ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് അത്ര. അപ്പൊ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ എന്നിട്ട് ചായ വെക്കണം, ചായ കുടിക്കണം. ബാക്കിയല്ല ഇല്ലേ? ഞാൻ എന്റെ കുംസാരം ഓഫാക്കിയ, ഞാനെല്ലാം ഓഫാക്കിയ, പെട്ടി ഓഫാക്കിയല്ല, എനിക്ക് മറന്നുപോയി. ആ ഇത് നല്ല വൃത്തിക്ക് വന്നിന്. പിന്നെ അകത്ത് ഇങ്ങനെ നടു ഇങ്ങനെ താണുപോയി. ഇതിപ്പോ നല്ല കറക്റ്റ്.
അതിനറിയോ ഉപ്പ
മുച്ചുപ്പാടെ ഇരിക്കുന്ന ഫോട്ടോ ചായ ഇല്ല മുത്ത. ഇതാ നമ്മളെ ഐറ്റംസ് എല്ലാം ടേബിൾ റെഡി. ഇതിൽ പറഞ്ഞ അധികം ഒന്നുമില്ല, പഴംപൊരി അല്ലേ? ഇത് സ്പെഷ്യലി ഫയാസ്ഖാന്റെ പുറക്കുന്ന് കൊണ്ടുവന്നതാ. യസൂനാന്ന് ഫാത്തിമ കൊടുത്തയച്ച. വേഗം കഴിച്ചോ. ഏതുണ്ട് കൈപുള്ളി. ആ ആ യസൂന്ന് അങ്ങനെ നിന്ന് വേഗം ഇപ്പടെ പോയി. ഓക്കേ. ആ അപ്പൊ നമ്മളെ വ്ളോഗ് ഇന്നത്തെ വ്ളോഗ് ഇത്രയില്ല ഗൈസ്. എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ഞാൻ ചായ കുടിക്കാൻ പോകുന്നു. അപ്പൊ നെക്സ്റ്റ് വ്ളോഗ് ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.